ഹലോ, നമസ്കാരം. നമ്മൾ NH 66 road ഒരു 3-4 ദിവസം മുമ്പ് പാച്ച് വർക്ക് പ്രവർത്തികൾ നടത്തിയിരുന്നു. അപ്പോൾ പാച്ച് വർക്ക് പ്രവർത്തികൾ നടത്തുന്നത് ഒരു 4-5 ദിവസം ഇപ്പോൾ തുടർച്ചയായിട്ട് കഴിഞ്ഞ ആഴ്ചകളിൽ നമുക്ക് മഴ ഉണ്ടായില്ല. അപ്പോൾ മഴയില്ലാത്ത ഒരു നല്ല ഉണങ്ങി കിടക്കുന്ന ഒരു കാലാവസ്ഥയിൽ തന്നെയാണ് ഇത് ടാറിങ് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിലോ അല്ലെങ്കിൽ പൊടിയിലൊന്നുമല്ല, നല്ല വൃത്തിയുള്ള സമയത്ത്, നല്ല ഉണങ്ങി നല്ല വെയിലുള്ള സമയത്താണ് ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ ടാറിങ് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് ഇത് 29/8/2025 പുലർച്ചെ ഒരു 7:45 സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, രാവിലെ. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു 5 ദിവസം മുമ്പാണ് പാച്ച് വർക്ക് പ്രവൃത്തി നടന്നത്. ഈ പാച്ച് വർക്ക് പ്രവൃത്തി നടന്ന് 2 ദിവസം കഴിഞ്ഞു, മഴ വീണ്ടും തുടങ്ങി. വീണ്ടും മഴ തുടങ്ങി. മഴ തുടങ്ങിയെന്നല്ല, മഴ വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ റീടാറിങ് ചെയ്ത അത്രയും ഭാഗം എവിടേക്കാണോ അവർ പാച്ച് വർക്ക് ചെയ്തിട്ടുള്ളത്, കാര്യമായിട്ട് വെള്ളക്കെട്ട് നിൽക്കുന്ന ഭാഗങ്ങളിലൊക്കെ പൂർണ്ണമായും പൊളിഞ്ഞു പോയി എന്ന് തന്നെ പറയാം. അതായത് നമ്മളെ പനങ്ങാങ്ങര 38-ൽ നിന്ന് ജെംസ് കോളേജിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് അവിടെ നന്നായിട്ട് പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ നമ്മളെ പനങ്ങാങ്ങര അരിപ്ര അമാന ടയോട്ട എത്തുന്നതിൻ്റെ കുറച്ച് താഴത്തായിട്ട് അവിടെ പൊളിഞ്ഞു പോന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നാറാണത്ത് ഭാഗത്ത് അവിടെ പൊളിഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാച്ച് വർക്ക് നടത്തിയിട്ടുള്ള ഒട്ടുമിക്ക ഭാഗങ്ങളിലും നിലവിൽ പൊളിഞ്ഞു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ വലിയ താമസമില്ലാതെ പൊളിയും, പൊളിഞ്ഞു പോരും. ഇതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് ഇവർക്ക് പിന്നെ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് അവരും പരിശോധിക്കണം, നമ്മൾ പൊതുജനങ്ങളൊന്ന് പരിശോധിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ടാറ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സാധനം അങ്ങനെ പൊളിഞ്ഞു വരില്ലല്ലോ. കാരണം ദാ ഇതിലൊക്കെ ഈ റോഡിൻ്റെയൊക്കെ ഈ പിന്നെ വീഡിയോകളിൽ ഈ നല്ല കറുത്ത് കിടക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതെല്ലാം പുതിയതായിട്ട് ടാർ ചെയ്ത ഭാഗങ്ങളാണ്. ഇതിലെല്ലാം നേരെ ടാറില്ലാത്തത് കൊണ്ട് ഈ മെറ്റൽസ് മാത്രമാണ് പുറത്ത് കാണുന്നത്. ഇതിൽ വെള്ളം ചെന്ന് കഴിഞ്ഞാൽ ഈ മെറ്റൽസ് ഇളകും. കാരണം ടാറിൻ്റെ നേരെയുള്ളൊരു പിടുത്തമില്ലാത്തത് കൊണ്ട് ഈ മെറ്റൽസ് ഇളകുകയും, ഇളകി കഴിഞ്ഞാൽ ഈ മെറ്റൽസ് കംപ്ലീറ്റ് റോട്ടിലും റോഡിൻ്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഈ വളരെയധികം ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മെറ്റലിൽ തലയിടിച്ച് വീണ് ചിലപ്പോൾ പിന്നെ അപകടങ്ങളുണ്ടാവും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. പൊതുജനങ്ങൾ ഇതിന് എതിരെ പ്രതികരിക്കുക അല്ലെങ്കിൽ ഇതിനെതിരെ മിണ്ടുകയൊന്നും ചെയ്യുന്നില്ല. ആൾക്കാർ ഇതൊക്കെ കാണുകയും കണ്ട് പുറത്ത് റോഡിലോ അല്ലെങ്കിൽ പീടികകളിലൊക്കെ ഇരുന്നിട്ട് നാലാൾ കൂടിയിട്ട് ചർച്ച ചെയ്യുകയല്ലാതെ അധികാരികളുടെ മുമ്പിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തികൾ ആരും തന്നെ നടത്തുന്നില്ല. അത് ഈ അധികാരികൾക്കും മറ്റുള്ള ആൾക്കാർക്കും ഒരു വളമയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും പ്രതികരിക്കുന്നില്ല, അവരെന്തോ ചെയ്യുന്നു, നമ്മൾ ഇനിയിപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞാലും നമ്മളതിനെ അനുഭവിക്കും. ഇപ്പോൾ പിന്നെ അവർ ടാറിങ് ചെയ്താലും നമുക്ക് പ്രശ്നമില്ല, ഏത് നിലക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഈ പൊതുജനങ്ങൾ ഈ കോലത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. വെറും 3 ദിവസം കൊണ്ട് ഈ പാച്ച് വർക്ക് ചെയ്ത സംഭവങ്ങൾ പൊളിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്? അപ്പോൾ അതിന് ചെയ്യാതിരിക്കുന്നതല്ലേ അതിനേക്കാളും നല്ലത്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ദിവസം MLA PWDൻ്റെ ഓഫീസിൽ പോയി എന്തോ നിവേദനം കൊടുക്കുകയോ അവിടെ പിക്കറ്റിങ് നടത്തുക എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത് എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന MLAയും കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെയും PWD ആൾക്കാർ കളിയാക്കിയെന്ന് മാത്രമേ ഈ കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അവർ അവിടെ പോയി പിക്കറ്റിങ്ങും അപേക്ഷയും കൊടുത്തു. ആ അപേക്ഷയുടെ പുറത്ത് അവർ പിന്നെ ഈ പ്രവർത്തികൾ നടത്തി. ആ നടത്തി കഴിഞ്ഞ് ഒരു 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 മാസമെങ്കിലും ഈ ടാറിങ്ങും ഈ സംഭവങ്ങളും ഇവിടെ നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രവൃത്തിയിൽ എന്തെങ്കിലും ഒരു ആർക്കെങ്കിലും ഗുണം കിട്ടിയെന്ന് പറയാൻ പറ്റും. ഇപ്പോൾ ഇതിപ്പോൾ ഒരു ബാംഗ്ലൂരിലേക്കോ അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും ഭാഗങ്ങളിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്ത ആൾ ബാംഗ്ലൂരിലേക്ക് പോകുന്ന സമയത്ത് പിന്നെ ഇവിടെ പാച്ച് വർക്ക് നടക്കുകയും ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഇത് വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലേക്ക് ആവുന്ന സ്ഥിതിയാണ് ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ പരമാവധി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് അധികാരികളിൽ എത്തുന്ന പോലെ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരം രീതിയിലുള്ള ടാറിങ്ങും പാച്ച് വർക്കും ഒക്കെ നമ്മുടെ നാട്ടിൽ ഇനിയും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊതുജനങ്ങൾ എന്നുള്ള നിലക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പം പിന്നെ നമ്മളെ വാർഡിലെ മെമ്പർ ആരാണെന്ന് വെച്ചെങ്കിൽ മെമ്പറോട് നമ്മൾ NHൻ്റെ കാര്യം പറയും, പിന്നെ കറണ്ടില്ലാത്ത കാര്യം പറയും, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് പറയും. എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാനുള്ളത് നമ്മൾ ജയിപ്പിച്ച് വിടുന്ന പഞ്ചായത്ത് മെമ്പറോടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റിനോട് പറയും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ MLAനോട് പറയും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ MPനോട് പറയും. അപ്പോൾ ഈ ആൾക്കാരോടൊക്കെ നമ്മൾ പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വയം പറയുന്നതല്ല, അല്ലാതെ നമ്മളിപ്പോൾ ഇത് അവരുടെ അടുത്ത് പോയി നിവേദനം കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മളവരോട് പരാതി, നമുക്ക് ആകെ പരാതി കൊടുക്കാൻ പറ്റുന്നത് മെമ്പറോട് മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ള പരാതികളൊന്നും നമുക്ക് കൊടുക്കാൻ കഴിയാറുമില്ല, ഒന്നുമില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ തമ്മിൽ തമ്മിൽ പീടിക കൊലായിലിരുന്നിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ പറയും, അത് പൊളിഞ്ഞു ഇത് പൊളിഞ്ഞു അങ്ങനായി ഇങ്ങനായി എന്നൊക്കെ പറയും. അപ്പോൾ അത് പറയുന്ന കൂട്ടത്തിൽ എന്താ ചെയ്യുക, ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ അതിനൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് അധികാരികളിൽ എത്തിക്കാൻ ശ്രമിക്കുക. ഇതിൽ രാഷ്ട്രീയവും മതവും ജാതിയും കാര്യങ്ങളൊന്നുമില്ല. ഇത് പൊതുവായ വിഷയത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിത്യേന യാത്ര ചെയ്യുന്ന റോട്ടിലൂടെ ഒക്കെ പോകുമ്പോൾ ഇത് അങ്ങോട്ട് പോകുമ്പോൾ ടാർ ചെയ്യുകയും ഇങ്ങോട്ട് വരുമ്പോൾ അത് പൊളിഞ്ഞു പോരുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയിൽ കാണുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇവിടെ നികുതി കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. നികുതി കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന ആൾക്കാർ മാത്രമൊന്നുമല്ല ഇന്ത്യ രാജ്യത്ത് നികുതി കൊടുക്കുന്നത്. നമ്മൾ ഒരു ഉപ്പും പാക്കറ്റ് മേടിച്ചാൽ, ഒരു വെള്ളക്കുപ്പി മേടിച്ചാൽ, ഒരു സൂചി നൂലും മേടിച്ചാൽ അതിന് വരെ നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം രീതിയിൽ നമ്മൾ ടാക്സ് കൊടുത്ത് നമ്മൾ ജീവിക്കുന്ന ഒരു സംവിധാനത്തിൽ നമ്മൾ ടാക്സ് ഉപയോഗിച്ച് ഇവർക്ക് ശമ്പളം കൊടുക്കുകയും റോഡും പിന്നെ പാലങ്ങളും മറ്റുള്ള നവീകരണങ്ങളും പ്രവർത്തികളൊക്കെ നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാതെ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ വീട്ടിലോ അല്ലെങ്കിൽ പീടിക കൊലായിലൊക്കെ ഇങ്ങനെ ഇരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ പൊതുവായി ഒന്ന് കടന്നു വരാൻ പൊതുജനങ്ങളും ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഒന്ന് ശ്രമിക്കണമെന്ന് നമുക്ക് വിനീതമായി ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ പരമാവധി നമ്മളെ നാടിൻ്റെ അവസ്ഥകളൊക്കെ അധികാരികളിൽ എത്തിക്കാനും പിന്നെ ബന്ധപ്പെട്ട ആൾക്കാരിൽ എത്തിക്കാനൊക്കെ എല്ലാവരും ശ്രമിക്കുക. അവനവനെ കഴിയുന്ന രീതിയിൽ അവനവൻ പ്രതികരിക്കുക. ഇപ്പം നമുക്ക് പിന്നെ ഒരു വാഴ വെച്ചിട്ട് പ്രതികരിക്കലൊക്കെ ഉണ്ട്. റോട്ടിലൊരു വാഴ വെച്ചിട്ടാണ് നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നത് വെച്ചെങ്കിൽ ആ വാഴ വെച്ചിട്ട് പ്രതികരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു 10 കൊട്ട മണ്ണെങ്കിലും അവിടെ കൊടുത്തിട്ട് പ്രതികരിക്കുക. പല രീതിയിൽ നമുക്ക് പ്രതികരിക്കാനും പ്രതിഷേധം നടത്താനൊക്കെ പറ്റും. അപ്പോൾ ആ നിലക്കൊക്കെ നമ്മളെല്ലാവരും രംഗത്തിറങ്ങി പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ നാട് ഇതിലും വലിയ അപകടത്തിലേക്ക് പോകും എന്ന്.